കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് നൃത്ത സംഗീതോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം മഠാധിപതി ഡോക്ടർ കെ കെ വിഷ്ണു ഭാരതീയ സ്വാമി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ ഭൂരിഭാഗം കലകളും നമ്മുടെ ഭാരതത്തിൽ നിന്നുണ്ടായവയാണ്. ഋഷിമാരും മുനിമാരുമൊക്കെ താപസന്മാർ മാത്രമായിരുന്നില്ല. കലകളെല്ലാം തന്നെ അവരിലൂടെയാണ് വളർന്ന് വികാസം പ്രാപിച്ച് പ്രാപിച്ചിട്ടുള്ളത്. ഭരതമുനിയുടെ നാട്യശാസ്ത്രം തന്നെ നോക്കാം. നാട്യശാസ്ത്രത്തിൽ അഭിനയത്തെക്കുറിച്ച് ആധികാരികമായി പ്രതിപാദിക്കുന്നുണ്ട്. എങ്ങനെ അഭിനയിക്കണം, എങ്ങനെ സംഭാഷണം പറയണമെന്നൊക്കെ അതിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഭഗവാൻ ശ്രീ കൃഷ്ണൻ ഓടക്കുഴലൂതി ഗോക്കളെ വിളിച്ചു വന്നതായി നാം പുരാണങ്ങളിൽ മനസ്സ് വായിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മിക്ക കുട്ടികളും പാട്ടും നൃത്തവുമൊക്കെ പഠിക്കുന്നവരാണ്. വീട്ടുകാരവരെ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നുമുണ്ട്. കലാകാരന്മാരും കലാകാരികളും സ്വന്തം പ്രകട പ്രകടനത്തിലൂടെ പേരും പെരുമയും പ്രശസ്തിയും നേടുന്നു.
സീരിയൽ താരം ശ്രീലക്ഷ്മി മുഖ്യാതിഥിയായിരുന്നു.
സന്തോഷം. കാരണം ഇങ്ങനെ ഒരു കലയെ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങനെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന അമ്പലങ്ങൾ വളരെ കുറവാണ്. അപ്പം കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കലാകാരികളെയും കലാകാരന്മാരെയൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലും സന്തോഷം. ഭദ്രദീപം തെളിയിച്ച് ആ ഒരു ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം ഒരു പ്രൗഡ് മൊമെൻറ്റിൽ നിൽക്കുവാണ്.
ശ്രേയ ശ്രീകാന്ത് വിഷ്ണുമായ സ്തുതി ആലപിച്ചു. ശ്രീരാം രഞ്ജന്റെ സോപാന സംഗീതവും ആർ എൽ വി രശ്മിയുടെ വീണ കച്ചേരിയും അരങ്ങേറി. നർത്തകി പ്രിയങ്കയുടെ നേതൃത്വത്തിൽ പൂങ്കുന്നം സൃഷ്ടി നൃത്ത വിദ്യാലയത്തിന്റെ നൃത്താർച്ചനയും അരങ്ങേറി. എറവ് മങ്ങാട്ട് കീർത്തന ബാലകൃഷ്ണൻ മോഹിനിയാട്ടം അവതരിപ്പിച്ചു. കേരളീയം ബെസ്റ്റ് കൊറിയോഗ്രാഫർ അവാർഡ് ജേതാവ് വിസുഷ പി വിജയൻ, ശ്രുതി കോഴിക്കോട് എന്നിവരുടെ നൃത്തവും അരങ്ങേറി. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന നൃത്ത സംഗീതോത്സവം ജനുവരി ഒൻപത് വരെ തുടരും.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact seven double nine four two two double three five six, seven double nine double four two double three five six.